നമസ്കാരം സുഹൃത്തുക്കളെ, ഒന്ന് ശ്രദ്ധിക്കണേ. ഞാനിവിടെ കൊടുത്തിട്ടുള്ള രണ്ട് ഡേറ്റുകളും ആ ഡേറ്റുകളിൽ ഇവിടെ കാണിക്കുന്ന രണ്ട് സംഭവങ്ങളും നിങ്ങൾ മനസ്സിൽ ഒന്ന് സൂക്ഷിച്ചു വെക്കണം. കാരണം മറ്റൊന്നുമല്ല, ഈ രണ്ട് ഡേറ്റുകളും ഈ രണ്ട് സംഭവങ്ങളും ഇനി ബംഗാൾ രാഷ്ട്രീയത്തിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാക്കും എന്നത് ഉറപ്പ്. അതുതന്നെ ബംഗാളിലെ BJPയുടെ പുതിയ കളിക്ക് തുടക്കമാണ്. സുഹൃത്തുക്കളെ, ബ്രിട്ടീഷുകാർ 200 വർഷക്കാലം നമ്മളെ ഭരിക്കാൻ ഉപയോഗിച്ചത് ഒരൊറ്റ ആയുധം മാത്രമാണ്. അത് മറ്റൊന്നുമായിരുന്നില്ല, ഡിവൈഡ് ആൻഡ് റൂൾ എന്ന വിഭജിച്ച് ഭരിക്കുക എന്ന വലിയ മാരക ആയുധം. മതം കൊണ്ടും ജാതി കൊണ്ടും മനുഷ്യരെ തമ്മിൽ ഏറ്റുമുട്ടിച്ച് അധികാരത്തിൽ പിടിച്ചു നിന്നവരായിരുന്നു അവർ. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ സത്യം എന്തെന്നറിയുമോ? നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി 78 വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതേ ഡിവൈഡ് ആൻഡ് റൂൾ ഇന്ന് പുതിയ പേരിലാണെങ്കിലും പുതിയ വേഷത്തിലാണെങ്കിലും വീണ്ടും നമുക്ക് മുമ്പിൽ ഇപ്പോഴും നിൽക്കുകയാണ്. അതേ സുഹൃത്തുക്കളെ, ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന BJPയുടെ രാഷ്ട്രീയം എന്താണ്? മതം ചൂടാക്കുക, ജാതി ചൂടാക്കുക, അങ്ങനെ വികാരം ആയുധമാക്കുക. ഭരണമില്ലാത്ത സംസ്ഥാനങ്ങൾ പിടിക്കാൻ ഇവർ ഉപയോഗിക്കുന്ന ഒരൊറ്റ തന്ത്രം ഇത് മാത്രമാണ്. ജനങ്ങളെ തമ്മിൽ വിഭജിച്ച് അല്ലെങ്കിൽ ജനങ്ങളെ തമ്മിൽ അടുപ്പിച്ച് ഭരണം പിടിക്കുക എന്ന മാരക തന്ത്രം. ഇപ്പോൾ അവരുടെ ലക്ഷ്യം ബംഗാളാണ്. മമതാ ബാനർജിയുടെ കോട്ട തകർക്കാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ പോളറൈസേഷൻ ഗെയിം അതാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ബീഹാർ പിടിക്കാൻ BJP പദ്ധതിയിട്ടിരിക്കുന്ന മാരക തന്ത്രങ്ങൾ നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. അത് മറ്റൊന്നുമല്ല, BJPയുടെ പുതിയ ബാബറി പ്ലാൻ, മതവികാരങ്ങൾ ചൂടാക്കുന്ന വലിയ തീക്കളി, ബംഗാൾ പൊളിറ്റിക്സിനെ പൊളിച്ചടുക്കുന്ന രഹസ്യ രാഷ്ട്രീയ ഓപ്പറേഷൻ. ഇവയെല്ലാം വ്യക്തമായി ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. പ്രധാന പോയിന്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ യൂട്യൂബിന്റെ അൽഗോരിതം ഈ വീഡിയോയെ നിരസിക്കില്ല. നിങ്ങളുടെ വിലയേറിയ സഹായം ഈ സമയത്ത് ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. സുഹൃത്തുക്കളെ, ബംഗാളിൽ കഴിഞ്ഞ 10 വർഷമായി BJPക്ക് തകർക്കാൻ പറ്റാത്ത ഒരു വലിയ കോട്ടയുണ്ട്, TMCയുടെ കോട്ട. ആ കോട്ട തകർക്കാൻ BJP ഇപ്പോൾ ഉപയോഗിക്കുന്നത് സാധാരണ രാഷ്ട്രീയമല്ല, മതവും ജാതിയും ചേർത്ത് തീ പടർത്തുന്ന അപകടകരമായ ഒരു പരീക്ഷണമാണ്. വികാരങ്ങൾ പൊട്ടിത്തെറിച്ചാൽ വോട്ട് എവിടേക്കും തിരിയാം. അതാണ് അവരുടെ മുഴുവൻ കളി.
ഇനി കഥയുടെ പൂട്ടു തുറക്കുന്ന രണ്ട് തീയതികളുണ്ട്, ഡിസംബർ 6-ഉം ഡിസംബർ 7-ഉം. നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. ആദ്യം ഡിസംബർ 6, 2025 TMCയുടെ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു MLA, അതായത് Humayun Kabir എന്നയാൾ മുർഷിദാബാദിൽ പുതിയ ഒരു ബാബറി മസ്ജിദ് പണിയാനുള്ള തറക്കല്ലിടുന്നു. പുതിയ ബാബറി മസ്ജിദ്, ആ പേര് മാത്രം മതി മതവികാരം പൊട്ടിത്തെറിക്കാൻ. അന്നേ ദിവസം തന്നെ ബംഗാളിന്റെ അന്തരീക്ഷം ശരിക്കും ചൂടുപിടിച്ചു. ജനങ്ങൾ ഇളകി മറിഞ്ഞു. തങ്ങൾക്ക് നഷ്ടപ്പെട്ട ബാബറി മസ്ജിദ് വീണ്ടും പണിയാനൊരുങ്ങുന്നു. പോരെ പൊടിപൂരം. ഇനി അടുത്ത ഡേറ്റ് 24 മണിക്കൂറിന് ശേഷം ഡിസംബർ 7, 2025 ബാബ ബാഗേശ്വർ ബംഗാളിലേക്ക് പറന്നെത്തുന്നു. ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന മഹായോഗം. സാഫ്രൺ തിരമാലയായി ഒഴുകുന്ന ജനങ്ങൾ, മുദ്രാവാക്യങ്ങൾ, ജാഥകൾ, പ്രസംഗങ്ങൾ. ബംഗാളിന്റെ ആകാശം തന്നെ തീ പിടിച്ച പോലെ. രാമരാജ്യം ഞങ്ങൾ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന മുദ്രാവാക്യം ഒരു വിഭാഗം ജനങ്ങളിൽ ആവേശത്തിന്റെ ചൂട് ഇരട്ടിയാക്കുന്നു. ഇവിടെയാണ് സുഹൃത്തുക്കളെ യഥാർത്ഥ ഡ്രാമ. Humayun Kabir ചൂടാക്കിയ ബംഗാളിനെ ബാഗേശ്വർ രണ്ടിരട്ടിയാക്കി ചൂടാക്കുന്നു. മുസ്ലിം വികാരം ഒരു വശത്ത് ഉയർത്തുമ്പോൾ ഹിന്ദു വികാരം മറുവശത്ത് പമ്പ് ചെയ്ത് ബംഗാളിനെ ഒരു വലിയ പോളറൈസേഷൻ ബാറ്റിൽ ഫീൽഡാക്കി മാറ്റാനുള്ള വലിയ പദ്ധതി. 2 ദിവസത്തെ പൂർണ്ണമായ രാഷ്ട്രീയ ഓപ്പറേഷൻ. അതാണ് ഈ 2 തീയതികളുടെ പിന്നിലുള്ളത്. സുഹൃത്തുക്കളെ, ഇത് വെറും സ്വാഭാവികമായി നടന്ന ഒരു സംഭവങ്ങളല്ല, കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത ഒരു അജണ്ട തന്നെയാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. Humayun Kabir മുൻ BJP സ്ഥാനാർത്ഥി, ഇപ്പോൾ TMCയിൽ സസ്പെൻഡ് ചെയ്ത ഒരു MLA. അതുപോലെ ബാഗേശ്വർ BJPയുടെ വലിയ റിലീജിയസ് മൊബിലൈസർ. ഇരുവരും 2 ദിവസത്തിനകം ബംഗാളിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇത് സ്വാഭാവികമായിട്ടുള്ളതല്ല. പോളറൈസേഷൻ തീ കത്തിക്കാനുള്ള പൂർണ്ണമായി ക്രമീകരിച്ച ഒരു ഓപ്പറേഷനായിരുന്നു. ലക്ഷ്യം ഒന്ന് മാത്രമാണ്, മുസ്ലിം വോട്ട് ചിതറിക്കുക, ഹിന്ദു വോട്ട് ഉറപ്പിക്കുക, പിന്നെ BJPക്ക് ബംഗാളിൽ വാതിൽ തുറന്നു കൊടുക്കുക. ബംഗാളിലെ യഥാർത്ഥ രാഷ്ട്രീയം നമ്മൾ അറിയുമ്പോഴാണ് എന്തിനായിരുന്നു ഈ രണ്ട് സമുദായങ്ങൾ ഈ രണ്ട് ഡേറ്റുകളിൽ വലിയ അജണ്ട ബംഗാളിൽ രൂപീകരിച്ചത് എന്ന് നമുക്ക് വ്യക്തമാകുന്നത്. അതായത് ബംഗാളിൽ 110 മുതൽ 135 വരെ സീറ്റുകളിൽ മുസ്ലിം വോട്ട് അത്യന്തം നിർണായകമാണ്. ഇവിടെ ആയിരുന്നു കഴിഞ്ഞ ഒരു ദശാംശം TMCയുടെ വലിയ ശക്തിയായി നിലകൊണ്ടത്.
അപ്പോൾ BJPയുടെ ഇലക്ഷൻ മാത്സ് എന്തായിരുന്നു? അവരുടെ പ്ലാൻ നേരെ അങ്ങ് പറഞ്ഞാൽ മുസ്ലിം വോട്ട് ഒരിടത്ത് തന്നെ വീഴരുത്, 2-3 ഭാഗങ്ങളായി സ്പ്ലിറ്റ് ചെയ്ത് മാറണം. അപ്പോൾ രണ്ടാമത് നിൽക്കുന്ന നമ്മൾ, അതായത് BJP, നേരെ ഒന്നാമതായി മാറും. അതാണ് BJPയുടെ ഓപ്പറേഷൻ ബംഗാൾ മാക്സ് എന്ന് പറയുന്നത്. അത് മാത്രമായില്ല, ഇനി BJP നേതൃത്വം പറയുന്നകൂടെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ പറയുന്ന മറ്റൊന്നുമല്ല, Humayun Kabir ഒരു പുതിയ മുസ്ലിം പാർട്ടി രൂപീകരിക്കുന്നു. അവർ എവിടെയാണ് മത്സരിക്കുന്നത്? ഈ മുസ്ലിം പ്രാധാന്യമുള്ള 110 മുതൽ 135 വരെ സീറ്റുകളിൽ. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? TMCയുടെ സോളിഡ് മുസ്ലിം വോട്ടുകൾ സ്പ്ലിറ്റ് ആകും. AIMIM, അതായത് ഒവൈസി കൂടി ഇറങ്ങിയാൽ സ്പ്ലിറ്റ് ഇരട്ടിയാകും. അങ്ങനെയായാൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന BJP നേരെ ഒന്നാം സ്ഥാനത്തേക്ക് കയറി ബംഗാൾ BJPക്ക് സുന്ദരമായി പിടിച്ചടക്കാൻ പറ്റും എന്നതാണ് തന്ത്രം. ഈ വലിയ തന്ത്രത്തിനെ BJP ഒരു നല്ല പേരിട്ട് തന്നെയാണ് വിളിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, Operation Bengal Split. സുഹൃത്തുക്കളെ, ഒരു സസ്പെൻഡ് ചെയ്യപ്പെട്ട MLAക്ക് ഒരു രാത്രി കൊണ്ട് പുതിയ ബാബറി മസ്ജിദ് പണിയാൻ 300 കോടി ബഡ്ജറ്റ് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഇതിപ്പോൾ ബംഗാളിൽ സാധാരണക്കാർ വരെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇത്രയും വലിയ പണം BJPയുടെ ബ്ലെസ്സിങ് ഇല്ലാതെ എവിടുന്ന് ലഭിക്കും? ഈ ചോദ്യം ഉയർത്തുന്നത് പുറം ലോകമൊന്നുമല്ല, മുസ്ലിം മത നേതാക്കൾ തന്നെയാണ്. അവരുടെ വാക്കുകൾ ഒരു വരിയിൽ കേട്ടാൽ മസ്ജിദ് എന്നത് ഇബാദത്തിനാണ്, അല്ലാതെ രാഷ്ട്രീയത്തിനല്ല എന്നാണ് അവർ പറയുന്നത്. അതായത് AIMIM നേതാവ് ഇമ്രാൻ മസൂദ് വരെ തുറന്നു പറയുകയാണ്, Humayun Kabir എന്നയാൾ BJPയുടെ ഒരു പക്കാ ഏജന്റാണ്, തീ കത്തിക്കുക എന്നതാണ് അവരുടെ പദ്ധതി. സുഹൃത്തുക്കളെ, ഇനി പറയുന്നതാണ് ഈ കഥയിലെ ഏറ്റവും ഡേഞ്ചറസ് ഭാഗം എന്നത്. അതായത് ഒരു വശത്ത് ഹുമയൂൺ മുസ്ലിം വികാരം ആളി കത്തിക്കുമ്പോൾ മറുവശത്ത് ബാഗേശ്വർ ഹിന്ദു വികാരത്തെ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടും ചേർന്നാൽ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം. ഇരുവശത്തും തീ, ഇരുവശത്തും വലിയ വികാരം. Bengal polarisation mode on. ഇതാണ് BJPയുടെ ടു സൈഡ് അറ്റാക്ക് എന്ന് പറയുന്നത്. ഒരു വികാരത്തെയും തണുപ്പിക്കാൻ അവർ അനുവദിക്കുന്നില്ല. രണ്ടും ഉരുക്കി രണ്ടും പമ്പ് ചെയ്ത് വോട്ട് സ്പ്ലിറ്റ് നടക്കണം എന്നതാണ് അവരുടെ ലക്ഷ്യം. ഇനി നമുക്ക് സത്യത്തിലേക്ക് ഒന്ന് പോകാം. 2021 മമതാ ബാനർജിയെ തോൽപ്പിക്കാൻ BJP മുഴുവൻ മിഷനറിയും ഇറക്കി. മോദിയും ഷായും ഡേ നൈറ്റ് ക്യാമ്പയിൻ നടത്തി. എന്നാലും ബംഗാൾ BJPക്ക് തുറന്നില്ല.
ഒരു വലിയ തോൽവി അതായിരുന്നു അന്ന് BJPയെ കാത്തിരുന്നത്. സുഹൃത്തുക്കളെ, അന്നേ ദിവസം തന്നെ BJP നേതൃത്വം തീരുമാനിച്ചു കഴിഞ്ഞു. ബംഗാളിൽ വലിയ നേതൃത്വ പാഠവും കൊണ്ടോ വാചക കസത്ത് കൊണ്ടോ ഒരു നേട്ടവും BJPക്ക് ഉണ്ടാക്കാൻ പറ്റില്ല എന്ന വലിയ സത്യം. വോട്ട് സ്പ്ലിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ബംഗാൾ പിടിക്കാൻ BJPക്ക് കഴിയൂ എന്ന വലിയ സത്യം അവർ മനസ്സിലാക്കി. അന്നു മുതൽ അവർ പരീക്ഷണങ്ങൾ ആരംഭിച്ചുകൊണ്ടേയിരുന്നു. വോട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ മതങ്ങളെ കൂട്ടിയടുപ്പിക്കുന്ന മാരകമായ വലിയ ആയുധം. അതാണ് ഡിസംബർ 6-നും ഡിസംബർ 7-നും ബംഗാളിൽ അവർ തിരികൊളുത്തി വച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം, BJP തെരഞ്ഞെടുപ്പിൽ ഒറ്റ വഴിയിലൂടെ മാത്രം വിജയിക്കാമെന്ന് കരുതുന്നവരല്ല അവർ. അതിന് പല നീചമായ വഴികളും സ്വീകരിക്കും. സാധാരണ രാഷ്ട്രീയം ഒരു വശത്ത്, നിയമം വളച്ചൊടിക്കുന്ന വഴികൾ മറ്റൊരു വശത്ത്. ഇത് രണ്ടും ഒരുമിച്ച് ഉപയോഗിക്കാൻ അവർ എന്നും തയ്യാറുമാണ്. അതുതന്നെയാണ് ഇന്നലെ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ തുറന്ന് പറഞ്ഞത്. ഇലക്ഷൻ കമ്മീഷൻ BJPയെ തുറന്ന് സഹായിക്കുന്നു. വോട്ടർ ലിസ്റ്റിൽ വലിയ കൃത്രിമങ്ങൾ അവർ നടത്തുന്നു. ഓപ്പോസിഷൻ ശക്തമായ പ്രദേശങ്ങളിൽ പേരുകൾ അവർ വോട്ടർ ലിസ്റ്റിൽ നിന്നും മാറ്റുന്നു. സുഹൃത്തുക്കളെ, ഈ വലിയ മുന്നറിയിപ്പ് കേൾക്കുമ്പോൾ തന്നെ ബംഗാൾ നമ്മുടെ മനസ്സിൽ വരും. കാരണം SIR പ്രക്രിയയിൽ അവിടെ തന്നെ വലിയ നെയിം ഡിലീഷൻ റിപ്പോർട്ടുകൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. പേരുകൾ വാനിഷ് ആകുന്നുവെങ്കിൽ വോട്ടുകൾ ഡിസപ്പിയർ ആകും എന്നത് ഉറപ്പ്. അതാണ് BJPയുടെ പ്ലാനിന്റെ മറ്റൊരു പാത എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്താണ് ഇനി ബംഗാളിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത് എന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നിരീക്ഷിക്കാം. ഇപ്പോൾ ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്ന എന്താണ്? അവരുടെ അടുത്ത നീക്കങ്ങൾ എന്തൊക്കെയാണ്? ചുരുക്കി പറഞ്ഞാൽ, വളരെ നേരെ പോയാൽ ഹുമയൂൺ AIMIM ചേർന്ന് മുസ്ലിം vote split ചെയ്യാൻ അവർ ശ്രമം ആരംഭിക്കും. BJP കൂടുതൽ ഹിന്ദു മീറ്റിംഗ്സ്, യാത്രകൾ, ഭജനകൾ കൊണ്ട് പോളറൈസേഷൻ ഇരട്ടിപ്പിക്കും. അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ വഴി ബൂത്ത് ലെവൽ മാനിപ്പുലേഷൻ നടക്കാൻ വലിയ സാധ്യത ബംഗാളിൽ കാണുന്നുണ്ട്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ BJPയുടെ ഗോദി മീഡിയ, അവർ ഫേക്ക് നറേഷനും ഡ്രാമയും കൊണ്ട് നിറയും. അപ്പോൾ തീർച്ചയായും BJPയുടെ സാധ്യത വീണ്ടും കൂടും എന്നാണ് അവർ ചിന്തിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇവിടെയാണ് BJPക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത കുറെ സത്യങ്ങൾ നിലനിൽക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, മറ്റ് സംസ്ഥാനങ്ങൾ പോലെ അല്ല ബംഗാൾ. ബംഗാളിൽ BJPക്ക് അടിപതറാൻ ഒരുപാട് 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 സാധ്യതകളാണ് ഇന്ന് നിലനിൽക്കുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ പോളറൈസേഷന്റെ കാര്യം പറഞ്ഞു. വലിയ സന്യാസി പ്രമുഖരും യോഗീശ്വരന്മാരുമൊക്കെ ബംഗാളിൽ വന്ന് ഹിന്ദു സമുദായത്തിന്റെ വികാരം ആളെ കത്തിക്കാൻ ശ്രമിക്കുമ്പോൾ തങ്ങൾക്ക് നേരെ വലിയൊരു ശക്തി ഉയർന്നു വരുന്നു എന്ന ധാരണ മുസ്ലിം സമുദായത്തിനുണ്ടായാൽ മറ്റു സമുദായങ്ങളും, അതായത് BJPയെ എതിർക്കുന്ന മറ്റു സമുദായങ്ങളും മുസ്ലിം സമുദായത്തിന്റെ കൂടെ ചേർന്ന് അതൊരു വലിയ ശക്തിയായി BJPക്കെതിരായി വരാൻ വലിയ സാധ്യത ഇന്ന് ബംഗാളിൽ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ലാഭം ചിലപ്പോൾ കിട്ടുന്നത് TMCക്ക് പൂർണ്ണമായിട്ടല്ലെങ്കിലും കോൺഗ്രസിനും ലഭിക്കാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, ഇപ്പൊ TMC കിട്ടുന്ന വോട്ടും കോൺഗ്രസിന് കിട്ടുന്ന വോട്ടും അത് സീറ്റായി മാറിയിട്ടുണ്ടെങ്കിൽ രണ്ടും ഒന്നിച്ചു തന്നെ കൂട്ടുന്നവയാണ്. കാരണം അവർ രണ്ടുപേരും ഇന്ന് ശക്തമായി ഇന്ത്യ മുന്നണിയിൽ നിലനിൽക്കുന്നവരാണ്. മുസ്ലിം സമുദായത്തിനെതിരെ വലിയൊരു അടി വരുന്നു എന്നവരറിഞ്ഞാൽ തീർച്ചയായും അവരെ സംരക്ഷിക്കുവാൻ ഇതുവരെയുള്ള ബംഗാൾ രാഷ്ട്രീയവും മറ്റ് കക്ഷികളും മുസ്ലിങ്ങളോട് ചേർന്ന് നിൽക്കും എന്നതാണ് വലിയ ഒരു യാഥാർത്ഥ്യം. അത് ഫലം കൊള്ളുന്നത് തീർച്ചയായും TMCക്കും അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കുമാകും എന്നത് ഉറപ്പ്. ഇത് ചിലപ്പോൾ BJPക്ക് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നൊരു അനുഭൂതി ഉണ്ടാകാനും ഇത് സാധ്യത ഒരുപാട് കൂടുതലാണ്. അതുപോലെ തന്നെ ബംഗാളിൽ BJPക്ക് എതിരായി വരാനുള്ള ഒരുപാട് ഘടകങ്ങൾ പിന്നെയുമുണ്ട്. അതായത് രാഹുൽ ഗാന്ധിയുടെ ഇലക്ഷൻ കമ്മീഷനെതിരെയുള്ള തുറന്നു പറച്ചിൽ, രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി എന്ന വലിയ ഒരു മുദ്രാവാക്യം, ഇതിനെല്ലാം വലിയ പിന്തുണയാണ് ഇന്ന് ബംഗാളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ലെവലിൽ നമ്മൾ നോക്കിയാൽ TMCയുടെ നെറ്റ്വർക്ക് അതിവലുതാണ്. ബൂത്ത്, വാർഡ്, പഞ്ചായത്ത് എല്ലായിടത്തും BJPയെ വളർത്താൻ ഇതുവരെ അവർ ഇട നൽകിയിട്ടില്ല എന്നതും നമ്മൾ മനസ്സിലാക്കണം. ചുരുക്കി പറഞ്ഞ BJP തീ കത്തിച്ചാൽ TMC സമൂഹങ്ങളെ ഒന്നിപ്പിക്കും. കമ്മ്യൂണൽ പൊളിറ്റിക്സ് കത്തിച്ചാൽ ബംഗാൾ അത് വോട്ട് കൊണ്ട് അണച്ചു കളയും. സുഹൃത്തുക്കളെ, ഡിസംബർ 6-നും 7-നും നടന്നത് ഒരു സാധാരണ സംഭവങ്ങളല്ല. അത് മുഴുവൻ ബംഗാളിനെ തന്നെ കലക്കി മറിക്കാൻ രൂപകൽപ്പന ചെയ്ത Operation Bengal polarisation മാത്രമാണ്. പക്ഷേ BJP മറക്കുന്ന ഒരു വലിയ സത്യമുണ്ട്. Bengal polarisation പൊളിറ്റിക്സ് ഏറ്റെടുക്കുന്ന ഒരു സംസ്ഥാനമല്ല, തിരിച്ചടിക്കുന്ന ഒരു വലിയ മതേതരത്വ സംസ്ഥാനമാണ്. മതം ഉപയോഗിച്ച് അധികാരം പിടിക്കുന്ന കളി ചില സംസ്ഥാനങ്ങളിൽ പറ്റും. പക്ഷെ ബംഗാളിൽ അവിടുത്തെ ജനങ്ങൾ മറുപടി പറയുന്നത് തങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൊണ്ടായിരിക്കും. അത് കോൺഗ്രസിനും TMCക്കും ഗുണമാകും എന്നതാണ് ചരിത്രവും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ ഒരിക്കലും നിങ്ങൾ മടി കാണിക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുജനങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്ത് കൊടുക്കണമേ എന്ന് വിനിതമായി അപേക്ഷിക്കുന്നു. കാരണം അവരുടെ അഭിപ്രായവും നമുക്ക് ഈ സാഹചര്യത്തിൽ അറിയേണ്ടതായിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്നും അപേക്ഷിക്കട്ടെ. നിങ്ങളുടെ ഓരോ കമന്റുകളും ഞങ്ങൾ വ്യക്തമായി ചർച്ച ചെയ്യും, നിരീക്ഷിക്കും. നിങ്ങളുടെ ഓരോ കമന്റുകൾക്കും മറുപടി ഞങ്ങൾ ഇവിടെ തന്നെ നൽകും എന്നും വിനീതമായി അറിയിക്കട്ടെ. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വലിയ യുദ്ധത്തിൽ നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.